ഡിമാൻഡ് ഭയങ്കരമാണ് ഒരുപാട്.
ആ, എത്ര രൂപ വരെ ഉണ്ട് അതിൻ്റെ റേറ്റ്?
അത് സർക്കാർ റേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ആ
ഒരു മാസം വരെയുള്ളതിന് 1000 1500 രൂപ.
ആ 1500 രൂപയുള്ളൂ.
റേറ്റ് വളരെ കുറവാണ് ഇവിടെ. ആ, ചെറിയ പൈസയേ ഉള്ളൂ.
എൻ്റെ 1500 രൂപയ്ക്ക് നമുക്കൊരു കുഞ്ഞിനെ കിട്ടും.
പിന്നെ അതെ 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 അതെ
പുറത്തൊക്കെ ഒരു വെച്ചൂർ പശുവിൻ്റെ ഒരു കുഞ്ഞിനെ വേണമെങ്കിൽ 10,000 10,000 20,000 രൂപ, 1,00,000 രൂപ വരെ ഒരു വെച്ചൂർ പശുവിൻ്റെ ഒരു കുഞ്ഞിൻ്റെ വില.
അതെ അതെ
ഒന്ന് ആലോചിച്ച് നോക്കുക. അവിടെ ആ സമയത്താണ് ഈ മാതൃകാ ഡയറി ഫാമിൽ ഗവൺമെൻറ് നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പ് ഈ വെച്ചൂർ പശുവിൻ്റെ വംശനാശം നിലനിൽക്കാൻ വേണ്ടി 1000 രൂപ മുതൽ കുഞ്ഞുങ്ങൾക്ക് അതിൽ ഓരോ മാസം അനുസരിച്ച് കൊടുക്കുന്നത്, അതൊരു ഭയങ്കര അത്ഭുതം തന്നെയാണ് സാറേ.
പ്രായത്തിനനുസരിച്ച് കൊടുക്കുന്നത്. പക്ഷെ നമുക്ക് കുഞ്ഞുങ്ങൾ അധികം ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഒരു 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 10 പ്രസവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു 5 എണ്ണം ആണായിരിക്കും.
ആ, ആണായിരിക്കും. ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ പെൺകുട്ടികളെ മാത്രമേ നമ്മൾ ആൾക്കാരെ ഡിമാൻഡ് ചെയ്യുന്നുള്ളൂ.
ഈ ആണിനെ വേണമെന്ന് കൊടുക്കുന്നുണ്ട്.
വിൽപ്പന ആണിനെ വേണം, അങ്ങനെ വരുന്നവർക്ക് അതും കൊടുക്കുന്നുണ്ട്.
അപ്പം നമുക്ക് ആണായാലും പെണ്ണായാലും നമുക്കിവിടെ നടക്കുന്നുണ്ട്.
വിൽപ്പന നമുക്ക് നടക്കുന്നുണ്ട്. എങ്കിലും വംശവർദ്ധനവിലേക്ക് പോകണമെങ്കിൽ കൂടുതൽ പശുക്കൾ കുട്ടികൾ തന്നെ ഉണ്ടാവണമല്ലോ.
ആ, പശുക്കൾ ഉണ്ടാവണം.
അപ്പോൾ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ ഉണ്ടാവുന്നുള്ളൂ.
ആ ആ അപ്പം നമ്മൾ ഓൺലൈൻ
അത് ആവശ്യക്കാർ ബുക്കിംഗ് അനുസരിച്ച് ആവശ്യക്കാർക്ക് കൊടുക്കുന്നുള്ളൂ.